നമുക്ക് ജന്മം തന്ന നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാരെ ഓർക്കുവാൻ പ്രത്യേകിച്ചൊരു ദിവസത്തിന്റെ ആവശ്യമില്ല. മദേഴ്സ് ഡേ എന്ന പേരിൽ ആഘോഷിക്കുന്ന ഒരു വീഡിയോ ഇന്നലെ സോഷ്യൽ മീഡിയയിലെ ആന ചാനലുകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഒരമ്മയാനയുടെ നെഞ്ചോട് ചേർന്ന് ഒരു കുട്ടിയാന കിടക്കുന്ന ഒരു മനോഹര ദൃശ്യം. ആനപ്പുറത്ത് കയറുവാൻ വന്ന പൂജാരിയെ തട്ടിക്കളയുന്ന ആനയുടെ ദൃശ്യങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ആനപ്പുറത്ത് കയറാൻ വന്ന പൂജാരിക്ക് പെട്ടെന്ന് ആനപ്പുറത്ത് കയറാൻ പറ്റാതെ നിന്നപ്പോൾ അത് ഇഷ്ടപ്പെടാതിരുന്ന ആനയാകട്ടെ പൂജാരിയെ തുമ്പിക്കൈ കൊണ്ട് തട്ടി മാറ്റുകയായിരുന്നു. നെല്ലാകോട്ടയിൽ കാട്ടിൽ നിന്നും ജനവാസ മേഖലയിലെത്തിയ ഒരു കാട്ടാനയുടെ ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിവേഗത്തിൽ മുന്നോട്ടോടി വരുന്ന ആന ഒരു കാറിലിടിക്കുകയും താഴെ വീഴുകയും ചെയ്യുന്നുണ്ട്. കോയമ്പത്തൂർ നെല്ലിങ്കരയിൽ കാട്ടിൽ നിന്നും ജനവാസ മേഖലയിലെത്തിയ ഒരു കാട്ടാന തിരക്കേറിയൊരു മാർക്കറ്റിൽ തലങ്ങും വിലങ്ങും പരിഭ്രാന്തി പരത്തി. വഴിയിൽ വിൽക്കാൻ വച്ചിരുന്ന സാധനങ്ങൾ നശിപ്പിച്ച ആനയെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ആർ ആർ ടി സംഘമാണ് വിരട്ടി കാട്ടിലേക്ക് ഓടിച്ചത്. കോയമ്പത്തൂർ നെല്ലിങ്കരയിൽ കാട്ടിൽ നിന്നും കാട്ടാനകൾ ജനവാസ മേഖലയിലെത്തി പ്രശ്നങ്ങളുണ്ടാക്കുന്നത് പതിവാണ്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കാട്ടാനകളുടെ അതിരൂക്ഷമായ ശല്യമാണ് ദക്ഷിണ സംസ്ഥാനങ്ങളായ കേരള, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ അനുഭവപ്പെടുന്നത്. മുൻപൊക്കെ വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലയിലാണ് കാട്ടാനകളുടെ ആക്രമണം അതിരൂക്ഷമായിരുന്നതെങ്കിൽ ഇന്ന് വനങ്ങളിൽ നിന്നും വളരെയധികം ദൂരെയുള്ള ജനവാസ മേഖലയിൽ വരെ കാട്ടാനകൾ കടന്നു ചെല്ലുന്ന അവസ്ഥയുണ്ടാകുന്നു. ഇതിന് സമാനമായ ഒരവസ്ഥയാണ് കർണാടകയിലും തമിഴ്നാട്ടിലും ഇപ്പോഴും തുടരുന്നത്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ, സേലം മേഖലയിലാണ് കാട്ടാനകളുടെ ശല്യമുള്ളതെങ്കിൽ കർണാടകയിലേത് ഹാസൻ ജില്ലയിലാണ്. ഹാസൻ ജില്ലയിലെ ബേലൂർ, ആലൂർ, സക്ലേഷ്പൂർ റേഞ്ചുകളിൽ നിന്നായി കർണാടക വനംവകുപ്പ് അടുത്തിടെ പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ച് കേരള അതിർത്തിയിലേക്ക് കടത്തിവിട്ടത് അഞ്ച് കാട്ടാനകളെയാണ്. മേപ്പടിയിൽ നിന്നും കുങ്കിയാനകൾ തിരികെ മടങ്ങിയതോടെ താൽക്കാലികമായി പിൻവലിഞ്ഞ കൊലയാന വീണ്ടും ജനവാസ മേഖലയിൽ എത്തിത്തുടങ്ങി. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് മേപ്പടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു യുവാവ് കൊല്ലപ്പെട്ടത്. ഇതിനെ തുടർന്നുണ്ടായ ജനരോക്ഷത്തിൽ കാട്ടാനകളെ വിരട്ടി തിരികെ കാട്ടിലേക്ക് ഓടിക്കുവാനായി കുങ്കിയാനകളെ അവിടേക്ക് കൊണ്ടുവന്നിരുന്നു. വിക്രം, ഉണ്ണികൃഷ്ണൻ എന്നീ ആനകളെയാണ് കാട്ടാനകളെ തിരികെ കാട്ടിലേക്ക് ഓടിക്കുവാനായി മേപ്പടിയിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ ഏതാനും ദിവസത്തെ ദൗത്യത്തിനു ശേഷം കുങ്കിയാനകൾ മടങ്ങിയതോടെ കൊലയാന വീണ്ടും ജനവാസ മേഖലയിലെത്തി. കാട്ടാനകളുടെ ശല്യം അതിരൂക്ഷമാകുന്ന ഈ മേഖലയിൽ ഈ കൊലയാനയെ പിടികൂടി എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും മാറ്റുക എന്നതാണ് നാട്ടുകാരുടെ ആവശ്യം.